കോൺഗ്രസ്സുകാരൻ ചെയ്ത പോക്കൃത്തരങ്ങളെല്ലാം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം. BJPക്കാരൻ ചെയ്ത അന്തക്കുറക്കാഴിയെല്ലാം ഈ കമ്മ്യൂണിസ്റ്റുകാരറിയാം. ത്രികോണത്തിൽ കിടക്കുക, ആർക്കും ആർക്കും വാ പൊളിക്കാൻ പറ്റില്ല. ഇറങ്ങിപ്പോടാന്ന് പറയാൻ നട്ടല്ലുണ്ടോ VD സതീശന്? ഇവനെയൊക്കെ പിടിച്ചിറക്കി പണ്ട് സുരേഷ് ഗോപി അദ്ദേഹം പറഞ്ഞ രീതിയിൽ പെടലേക്ക് രണ്ടെണ്ണം കൊടുത്ത് പറഞ്ഞു കാലം കഴിഞ്ഞതാ. വോട്ട് ചെയ്യിപ്പിച്ച് വിടുന്നവരൊക്കെ വേണം മുരിക്കുമ്പത്തിൽ വെട്ടിയടിക്കാൻ. സത്യത്തിൽ ആര്യരാജൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ 6 ഈത്തെടുത്തിട്ട് നിന്റെ മുതുകത്ത് വെച്ച് കെട്ടിയെന്ന്.
ഈ പ്രകൃതി ദുരന്തമുണ്ടായ സ്ഥലത്ത് താങ്കൾ മുൻകൂട്ടി താങ്കളുടെ ഒരു സുഹൃത്തിനോട് അവിടെ ഭവനം വെക്കരുത് എന്ന് പറഞ്ഞതായി എന്നോട് സംസാരമധ്യേ താങ്കൾ പറയുകയുണ്ടായി. അതൊന്ന് പറയാമോ?
അനന്തം
ഇപ്പോൾ ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത്.
പ്രണാമം. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ എന്നെ അവിടെയുള്ള, അതായത് മീനങ്ങാടി എന്ന് പറയുന്ന സ്ഥലം വയനാട്ടിൽ നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ്. ചെറിയ മലകളും പാടശേഖരങ്ങളും, ആ പാടശേഖരത്തിൽ കൃഷി വെക്കുന്നുണ്ട്. അവിടെ ഒരു ആവശ്യം വാസ്തുപരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ വാസ്തുവും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആർക്കൊക്കെയോ ഫോൺ ചെയ്തു, ഇന്ന കക്ഷി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ ചോദിച്ചു. അയ്യോ, എപ്പോഴും വരുന്ന ആളല്ലല്ലോ, ഈ കൂട്ടിക്കൊണ്ട് പോരാമോ? ഇതൊന്നും ഞാനറിയുന്നില്ല. അദ്ദേഹവും ഞാനും അദ്ദേഹം എന്നോട് പറയും, നമുക്ക് ഒരെണ്ണം വരെയൊക്കെ ഒന്ന് പോവാം, ഒന്ന് കറങ്ങിയിട്ട് പോവാം, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ കോമ്പസ് ഉണ്ടാവും, ബാഗിലുണ്ടാവും, അത് വേറെ സെക്ഷനാണ്. അല്ലാതെ എനിക്ക് ഒരു യാത്ര പോകുമ്പോൾ ആ കോമ്പസ് നോക്കിയിട്ട് ഇത് ഏത് ഡയറക്ഷനിലാണ് പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരെണ്ണം പോക്കറ്റിലുണ്ടാവും. അതും എൻ്റെ ഡയറി എടുത്തുള്ളൂ. എന്നിട്ട് പറഞ്ഞു കുറച്ച് ദൂരം പോയാൽ എന്ന് പറഞ്ഞു. എന്നാൽ അല്ലായിരുന്നു, അത് കൂടുതലുണ്ട്, 10-20 കിലോമീറ്ററോളം ഉണ്ട്. ഈ മീനങ്ങാടിയിൽ നിന്നും ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായ ആ പ്രദേശം വരെ അവിടുത്തുകാർക്കും ഇപ്പോൾ അതിനെ റെസ്ക്യൂമായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഇച്ചിരി കൊള്ളാവുന്നൊരു പ്രദേശമാണ് മീനങ്ങാടി എന്ന് പറയുന്നത്. ആ മീനങ്ങാടി ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ആ കുറച്ച് നിരപ്പൊക്കെ ഉള്ളതാണ്. കുറച്ച് നല്ല ആളുകളാണ് അവിടെ ജീവിക്കുന്നത്. കുറേ പേര് എമിഗ്രൻ്റ് ആയിട്ടുണ്ട്, കുടിയേറ്റക്കാരായിട്ടുള്ള കുറേയേറെ ആളുകളുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അവിടുന്ന് യാത്ര പുറപ്പെട്ടു. പിന്നെ ഒരു ഗുണം ഗുണമുണ്ട്, നല്ല വാറ്റുകാരായും കിട്ടി. എന്നെ ഒരിടത്ത് കൊണ്ടുപോയി. ഞാൻ അവിടുന്ന് ആവശ്യത്തിന് ടാങ്ക് ഫുള്ളാക്കിയിട്ടാണ് പോകുന്നത്, കാറയിലാണ് പോകുന്നത്. ഒരിടത്ത് കൊണ്ട് നിർത്തി, 3-4 പേര് അവിടെ നിൽപ്പുണ്ട്. ഇദ്ദേഹം ഇറങ്ങി, ഞാൻ ബാക്ക് സീറ്റിലേ ഇരിക്കാറുള്ളൂ. ഇദ്ദേഹം ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ കൈ കാണിച്ചു. അങ്ങനെ കൈ കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഓടി വന്നിട്ട് ഡോറ് തുറന്നിട്ട് എൻ്റെ കാലിൽ തൊട്ട് തൊഴുന്നു, തലയിൽ തൊട്ട് തൊഴുന്നു, എന്തൊക്കെയോ വലിയ നല്ല ട്രീറ്റ്. അങ്ങനെ ആ രൂപത്തിൽ ബസാറെ നമുക്ക് നീങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും കൂടെ കാറേ കയറി, അവരുടെ വണ്ടിയിൽ ബൈക്കുകൾ വന്നിട്ടുണ്ട്, കാറേ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഇച്ചിരി സൗകര്യമുള്ള ടീമുകളൊക്കെയാണ്, കൃഷിക്കാരവരൊക്കെ, വിദ്യാഭ്യാസമുള്ളവർ. അങ്ങനെ പോയി. ഈ പറയപ്പെടുന്നതായ മുണ്ടക്കൈ എന്ന സ്ഥലത്താണ് ചെല്ലുന്നത്.
കുറച്ച് ഒരു ചോലയും ഒരു തുകയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്നെന്ന് ഒരു പ്രകൃതി സ്നേഹിയാണ് ഞാൻ. കൂടാതെ ഈ വാറ്റിയാരെ അകത്തുകൂടെ കിടന്നപ്പോഴത്തേക്ക് എന്നിലെ ആ പ്രകൃതി താല്പര്യം അങ്ങ് പത്തിരട്ടിയായിട്ട് അങ്ങ് മിന്നിത്തിളങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് സിഗരറ്റൊക്കെ വലിച്ചിരിക്കുന്നതായ സമയത്ത് ഒരാൾ പറഞ്ഞില്ലേ, നമുക്ക് വീടിന് സ്ഥാനം കാണണമല്ലോ സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നാം തരം മാസം മോശമാണ്, വാസ്തുശില്പി ഉറങ്ങുന്ന മാസമാണ്, അതുകൊണ്ട് യാതൊരു കാരണവശാലും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചയായി, ചർച്ചയുടെ മണ്ടയ്ക്ക് ചർച്ചയായി. അങ്ങനെ അവർ കുറേ കാര്യങ്ങൾ അറിയണം. ഞങ്ങൾ ഒരു മരച്ചോട്ടിലായിരിക്കുന്നത്. അന്നേരം വന്നു, ഇത് ടച്ചിങ് എല്ലാം വന്നു അടിച്ച് ഒരു 3 മണിയായി പകല്, നല്ല കാറ്റും. ഒക്ടോബറാണ്. ഒക്ടോബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തെവിടെയും നല്ല കാലാവസ്ഥയുള്ള ഒരേ ഒരു മാസം ഒക്ടോബർ 15 ശേഷം നവംബർ മുക്കാൽ പാല് നവംബർ അവസാനം വരുള്ളൂ. പിന്നീട് ഒന്നീ തണുപ്പാവുന്നില്ലേ ചൂടാവുന്നു, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ. ഞാൻ പോയ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ അനുഭവം അത് തന്നെയാണ്. അങ്ങനെ അവിടുന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളാരും ഇവിടെ താമസിക്കരുത്, താമസിച്ചു കഴിഞ്ഞാൽ ദുരന്തം കൂടുണ്ടെന്ന് പറഞ്ഞു. അവർ വിചാരിക്കും ഞാൻ വാറ്റടിച്ചെൻ്റെ മണ്ടയ്ക്കുള്ളതാണെന്ന് അവർ ചിന്തിച്ചു. ഈ കഴിഞ്ഞ രാത്രി എനിക്ക് ഫോൺ വരുന്നു, സാറേ സാറെന്ന് പറഞ്ഞാൽ അപ്പം സാധനം കണ്ടു തന്നിരുന്നെങ്കിൽ ഞങ്ങളിവിടെ വീട് വെച്ചേനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ 2 നില വരെ മണ്ണ് കയറിയ VHS intermediate school, അതിൻ്റെ മുറ്റത്ത് അവിടെ ഉള്ളു ഒരിക്കൽ സൗകര്യം, ഹെലികോപ്റ്ററൊക്കെ വന്നിറങ്ങാനുള്ള സൗകര്യം അവിടെ ഉള്ളൂ. അവിടെ പോയി ഞങ്ങൾ ഒരു സന്ധ്യയോടുകൂടി നല്ല സൂര്യൻ അസ്തമിക്കുന്നു, നല്ല തണുത്ത കാറ്റ് വരുന്നു, അവിടെ കിടന്ന് ഉറങ്ങാൻ വരെ തോന്നി. അവിടെ ഞാൻ പറയും, ഇതൊക്കെ അപകടത്തിൽപ്പെട്ടതാണ്. കാരണം നമ്മൾ നിൽക്കുമ്പോൾ ഒരു ജ്യോതിഷം ഫുള്ളായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളിനെ ഗുരുമുഖത്ത് നിന്ന് പഠിച്ചിട്ടുള്ള, അല്ലാതെ പുസ്തകം നോക്കിയിട്ടുള്ളതല്ല, കിതാബ് പഠിച്ചതല്ല, പുസ്തകം ഗുരുനാഥനിൽ നിന്ന് ആര് ജ്യോതിഷം അല്ലെങ്കിൽ ഏത് വിദ്യയായിരുന്നാലും ശരി ഗുരുമുഖത്തുനിന്ന് വേണം. അവിടെ നമുക്ക് നിൽക്കുമ്പോൾ ചലനം ഉണ്ടാവും, വാട്ടർ ഫ്ലോ
ഈ ഭൂമിക്കടിയിൽ കൂടെ പോണ വെള്ളം.
കിട്ടും. അത് എത്ര അടി അല്ല എത്ര സെൻറ്റിമീറ്റർ അല്ല എത്ര മീറ്ററിൽ ഉണ്ടാവുമെന്ന് നമുക്കെടുക്കാം.
ശരി, അപ്പോൾ അങ്ങനെ ഒരു അനുഭവം.
അങ്ങനെ അവിടെ നിന്ന് ഇവരോട് ഞാൻ പറഞ്ഞു, ശാശ്വതമല്ല, നിങ്ങൾ അവിടെ തന്നെ ആ മീനങ്ങാടിയിലെങ്ങാനും താമസിച്ചാൽ ഇവിടെ നിന്ന് വേണ്ട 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 എന്ന്.
എന്നിട്ട് അവരോട് വീട് വെച്ചോ?
ഇല്ല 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 ഇല്ല, അവരോട് വീട് വെച്ചിട്ടില്ല.
ആ, അവർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ചെയ്തില്ല എന്ന്. ഈ കഴിഞ്ഞ ദിവസം അവർ വിളിച്ചു.
ഈ വെളുപ്പിനെ എന്നെ വിളിച്ചു പോരും പറഞ്ഞതാ.
ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങളാരും ഫോൺ എടുക്കാത്തതിൻ്റെ ദുഃഖമുണ്ട് എനിക്കെന്ന് പറഞ്ഞു. ദുഃഖിക്കാനില്ല സാറേ, കറണ്ടില്ല, പിന്നെ ബാറ്ററി ഡൗൺ ആയിപ്പോയി എന്ന് പറഞ്ഞു. വേറൊരിടത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ സാധാരണ സെല്ലില്ലേ, അത് 5-6 വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ ചാർജറിൻ്റെ ആ ഇത് കട്ട് ചെയ്ത് മാറ്റി പൊളിച്ച് അത് നെഗറ്റീവ് പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാക്കി മൊബൈൽ ബാറ്ററി ചാർജ് ചെയ്തെടുക്കാം.
അപ്പോൾ
അങ്ങനെ ചെയ്തിട്ടാണ് അവരെന്നെ വിളിച്ച് പറയാം, സാറേ ഇന്നതാണ് സ്ഥിതി, ഞാനും ഭാര്യയും പിള്ളേരും എല്ലാം സേഫായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും റെസ്ക്യൂ ചെയ്യാവുന്നുണ്ടെങ്കിൽ പോയി ചെയ്ത് കൊടുത്താട്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. അതിന് ഉദാഹരണം മറ്റൊന്നും കൂടെ പറയാം, താല്പര്യമുള്ളവർക്ക് വിശ്വസിക്കില്ലെങ്കിൽ വേണ്ട. അമൃതാനന്ദമയി എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്ത് പിന്നെ ഈ കായംകുളത്ത് ഒരു ദേവിയുണ്ടല്ലോ. എനിക്ക് സ്വാഗതം അമ്മേ, ഞാൻ അമ്മയെ തെറി പറയുമൊന്നുമല്ല. ഒരുപാട് വീടുകൾ ഉണ്ടാക്കി കൊടുത്തു, ഒരുപാട് വീടുകൾ ഉണ്ടാക്കി കൊടുത്തു. ഇതിനിടയ്ക്ക് ഒരു കൊച്ചു വീടുണ്ട്, ഒരു 3 സെന്റിനകത്ത് വെട്ടുകല്ല് കെട്ടി മേക്കൂര റൂഫിങ് തടി കൊണ്ടുള്ളതാണ്, കട്ടിളയൊക്കെ തടി കൊണ്ട് തന്നെ. സുനാമി വന്നു. സുനാമി കയറി ഇറങ്ങിയിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം അമ്മ ഉണ്ടാക്കി കൊടുത്ത വീടെല്ലാം കടലിലായി. ഇത് ബാക്കി 3 സെന്റേ ഉള്ളൂ, ഇപ്പോഴാ വീട് നിലനിൽക്കുന്നുണ്ട്. ആ പിന്നെ ഒരൊറ്റ ഇതുപോലെ അമ്മ ഉണ്ടാക്കിയതില്ല, ഇത് വാസ്തു അനുസരിച്ച് ഉണ്ടാക്കിയത് 3 സെന്റിനാണ്. ചുരുക്കി പറഞ്ഞാൽ 3 സെന്റ് ആയിക്കോട്ടെ 2.5 സെന്റ് ആയിക്കോട്ടെ, 2 സെന്റിലൊക്കെ ഇച്ചിരി പ്രയാസമാണ് എങ്കിലും നമുക്ക് മനയടി കണക്കും പ്രകാരം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അതിന് നമ്മൾ എപ്പോഴായിരുന്നാലും 2, 2.5, 3, 4, 5, 10 സെന്റ് വരെ കോണിപ്പുണ്ടാവും, ആംഗിൾ വ്യത്യാസം ഉണ്ടാകും. ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് നോർത്ത് നമ്മൾ എടുക്കുമ്പോൾ അതെങ്ങനെ എങ്ങോട്ടെങ്കിലും കോണിച്ചിരിക്കും. അതിനെ നമ്മൾ സ്ക്വയർ ചെയ്തുകൊണ്ടാണ് ഒരു വീടിൻ്റെ കുറ്റി വെക്കുന്നത്. അത് അർക്കഭ പ്രകാരം വർഷത്തിൽ 4 പ്രാവശ്യം വാസ്തുശില്പി ഉറങ്ങുന്ന മാസമാണ്. ഞാനിത് പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. വാസ്തുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ വളരെ വ്യക്തമായ രൂപത്തിൽ പറയാം. ഒന്ന് മിഥുന മാസം, 1, 2 കന്നിമാസം, അടുത്ത ധനുമാസം, പിന്നെ മീനമാസം. 8 മാസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക്. സച്ചാസ് മനുഷ്യാലയം, ദേവാലയം, വിദ്യാലയം, മൃഗാലയം, പിന്നെ വേറെ ആലയങ്ങളൊക്കെ ഉണ്ടല്ലോ, അറിയാമല്ലോ. അപ്പൊ ഏതുണ്ടാക്കുന്നത് സംശയം ഉണ്ടാക്കുന്നതിന് ഈ 4 മാസം അങ്ങ് ഒഴിവാക്കുക. അർക്കഭപ്രകാരം ഉദാഹരണമായിട്ട് നമ്മൾ മേടം കാർത്തികയാണ് വാസ്തുശില്പിയുടെ നക്ഷത്രം എന്ന് പറയുന്നത്, കാർത്തിക.
കാർത്തിക മുതലാണ് നമ്മൾ എടുക്കുന്നത്. കാർത്തിക മുതൽ 12 നക്ഷത്രം വരെ വെച്ച് കഴിഞ്ഞാൽ ഭാര്യാഭർത്തൃ കലഹം, ഭാര്യാഭർത്തൃ മരണം, അതിന് ഓരോ ദിവസം ഓരോ തീയതിക്ക് ഓരോ ഇതുമുണ്ട്. 12, 13, 14, 15, 16, 17, 18 ഒരു മാസത്തിൽ, അത് ഈ പറയപ്പെടുന്ന 8 മാസത്തിൽ വെറും 7 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു വീടിൻ്റെ കുറ്റി വയ്ക്കാൻ, അല്ലെ കയറി താമസിക്കാൻ, അല്ലെ കട്ടിള വയ്ക്കാൻ. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ അനുസരിച്ച് ആരോടും ഇല്ലല്ലോ, കോൺക്രീറ്റ് അല്ലേ. അത് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ആ ഡേറ്റ് വെച്ചിട്ട് ചെയ്യാവും. അല്ലെന്നൊരു സംഭവം പരിപൂർണമായിട്ട് നശിച്ചിരിക്കും.
അവിടെ ചേട്ടാ, നമ്മൾ പറഞ്ഞു വന്നത് ഇന്നലത്തെ ആ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഇതിൽ താങ്കൾ നേരത്തെ തന്നെ പ്രഡിക്റ്റ് ചെയ്ത വിഷയത്തെക്കുറിച്ചാണ്.
ദുരന്തം. അതെ,
അപ്പോൾ എനിക്കിനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ചോദിച്ചോളൂ.
താങ്കൾ ഒരു 2-3 മാസത്തിന് മുന്നേ പറഞ്ഞു, ഈ മാർച്ചോട് കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ച് പോകുമെന്ന് താങ്കൾ ഒരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു.
അതെ
അപ്പോൾ അത് സംഭവിച്ചില്ലല്ലോ. അപ്പോൾ ഇനി എന്താണ് താങ്കൾ അതിനെ അതുപോലെ നമ്മുടെ ഈ ഭരണാധികാരി ഇപ്പൊ ഇനി എല്ലാവർക്കാലും വെറുക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ,
ഈ വെറുക്കപ്പെട്ട ഭരണാധികാരി ഇനി എത്ര നാൾ കൂടെ, ഞാനത് തമാശ ചോദ്യമായിട്ട് ചോദിക്കുന്നതല്ല, താങ്കളൊരു ജ്യോത്സ്യൻ എന്ന രീതിയിൽ ഗൗരവത്തോടെ ചോദിക്കുന്നു.
അല്ലല്ല, ഗൗരവ അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെയാണ്. ആ,
താങ്കൾ ഇതുപോലെ ഒരു പ്രഡിക്ഷൻ നടത്തിയതാണ്. ഒരു പ്രഡിക്ഷനും കൂടെ ഇതിന് ഞാൻ ചോദിക്കുവാണ്, താങ്കൾക്ക് ഒരു പ്രഡിക്ഷനും കൂടെ നടത്താമോ? ഈ ഭരണത്തിന് ശേഷം അദ്ദേഹം ഇപ്പം നിൽക്കുവാണ്, അദ്ദേഹം എപ്പോൾ രാജിവെക്കും? എൻ്റെ ആദ്യത്തെ ചോദ്യം. ഇനി അദ്ദേഹം രാജിവെക്കുമോ? അദ്ദേഹത്തിന്റെ അണികളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയോ കേരളം ഒന്നിച്ചാവശ്യപ്പെട്ടാൽ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ആവശ്യപ്പെട്ടാൽ അദ്ദേഹം രാജിവെക്കുമോ? അല്ലെങ്കിൽ ഇനി ഒരു തുടർ ഭരണം വീണ്ടും ഈ ഭരണകക്ഷിക്ക് കിട്ടുമോ? ഇതും കൂടെ ചോദിച്ച് അതിൻ്റെ കൂടെ ഒരു മറുപടി ഒരു 10 മിനിറ്റിനകത്ത് സംസാരിച്ച് നമുക്ക് തീർക്കാം.
ഭരണകക്ഷിക്ക് ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്.
വീണ്ടും
സാധ്യത എന്നേ ഉള്ളൂ, 49%. പിണറായി എന്ന് പറയുന്ന അയാൾ മുഖ്യമന്ത്രിയാകത്തില്ല. ഇപ്പൊ പകരമെടുക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ലേ എന്നെ പുള്ളി കടലിനക്കരെ പോയത്.
ഒരിക്കൽ രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്.
അതായത് ഒരു കാരണവശാലും, കാരണം കോൺഗ്രസ്സുകാരൻ ചെയ്ത പോക്കത്തരങ്ങളെല്ലാം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, BJPക്കാരൻ ചെയ്ത അന്തക്കുറക്കാരിയെല്ലാം ഈ കമ്മ്യൂണിസ്റ്റുകാരറിയാം. ത്രികോണത്തിൽ കിടക്കുക, ആർക്കും ആർക്കും വാ പൊളിക്കാൻ പറ്റില്ല. ഇറങ്ങിപ്പോടാന്ന് പറയാൻ നട്ടല്ലുണ്ടോ VD സതീശന്? പറയാമോ? തമ്മിൽ തമ്മിൽ കൂടോത്രം ചെയ്ത് നടക്കാനല്ലേ അറിയത്തുള്ളൂ. തൊഴുത്തുകുത്ത് ഇവനെയൊക്കെ പിടിച്ചിറക്കി. പണ്ട് സുരേഷ് ഗോപി അദ്ദേഹം പറഞ്ഞ രീതിയിൽ പേടലേക്ക് രണ്ടെണ്ണം കൊടുത്ത് പറഞ്ഞു കാലം കഴിഞ്ഞതാ. ഈ പറയപ്പെടുന്ന ചെമ്പു ബിരിയാണിയുടേതും പിന്നെ ഈ മറ്റെന്താ
സ്വർണ്ണക്കള്ളക്കടത്ത്.
ഈന്തപ്പഴത്തിൻ്റെതും ഖുറാൻ്റേതും ഇതിനെല്ലാം ഇവന്മാർക്കെല്ലാം പങ്കുണ്ട്. പകല് ചാനലിൻ്റെയും മീഡിയാസിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടങ്ങ് ഭയങ്കര പ്രസ്താവനയാണ്. എന്താ അവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാനാണ്. ചാനലുകാർക്കൊന്നും റേറ്റിംഗിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ നല്ല നമ്പർ 1 ചെറുപ്പക്കാർ, പിള്ളേർ, ആൺപിള്ളേരും പെൺപിള്ളേരും അവരെ ചികഞ്ഞെടുത്തോളൂ ജേർണലിസ്റ്റുകൾ.
രാത്രി ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ ഞങ്ങളുടെ കമ്പനി മുഖാന്തരം ജോലി ചെയ്തിട്ടുണ്ട്. അവസാനം ഇവിടെയാണ് പെട്രോനെറ്റ് LNG കൊച്ചിയിലായിരുന്നു. കമ്പനിയുടെ പ്രോജക്റ്റ് മാനേജരായിരുന്നു ഞാൻ. അവിടുന്ന് ഞാൻ റിസൈൻ ചെയ്യുന്നത്. 17 രാജ്യങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. 17 പഞ്ചായത്തല്ല, വിദേശ രാജ്യങ്ങളിൽ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തിൻ്റെ, ഡെമോക്രസിയുടെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത് രാത്രി 10:30-ക്ക് ശേഷം എല്ലാ രാഷ്ട്രത്തിൻ്റെ ആണും പെണ്ണും എല്ലാം കൂടെ തിരുവനന്തപുരത്ത് അന്ന് മസ്കറ്റ് ഹോട്ടലാണ് അവരുടെ ഇത്. അവിടെ അങ്ങ് കൂടും. ബിയർ മുതൽ അങ്ങ് തുടങ്ങി നേരം വെളുക്കുന്നവരെ പാട്ടും ഡാൻസും കൂത്തും. അടുത്ത പ്രഭാത പത്രം എടുത്ത് വെച്ച് നോക്കുമ്പോൾ ചെന്നിത്തല തലയില്ലാതെ ആയിരുന്നു ഇന്നലെ പിന്നെ പിണറായിയുമായിട്ടുള്ള സംവാദം നടന്നത്. അത് കഴിഞ്ഞു. VD Satheesan മറ്റേ നമ്മുടെ ജയരാജനെ പിടിച്ച് കുലുക്കി. വെള്ളം മൂത്ത് തന്നൊരു പിന്നെ ഇടവ് എണ്ണയിൽ നമുക്ക് നേരം വെളുക്കുന്നതിന് വീട്ടിൽ പോകണ്ടേ എന്ന് പറയാനാ കുലുക്കിയത്, അല്ല മറ്റേ രാഷ്ട്രീയ കുലുക്കല്ല കുലുക്കി. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ചെറ്റത്തരം. ഇവനെയൊക്കെ ഉണ്ടല്ലോ സത്യത്തിലുണ്ട്. വോട്ട് ജയിപ്പിച്ച് വിടുന്നവരെയൊക്കെ വേണം മുരിക്കുമ്പത്തിന് വെട്ടിയടിക്കാൻ. എൻ്റെ പൊന്നു വോട്ടർമാരെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, ആരാണ് ഏതാണ്, ഒരുത്തനുമില്ല നല്ലത്. പിന്നെ തമ്മിൽ ഭേദം തോമനെന്നും പറഞ്ഞുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തു. ഇപ്പൊ നമ്മൾ പറയുന്നത് BJP ആയിട്ട് ഉരുട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ നെഞ്ചത്ത് കയറ്റി വെച്ചിട്ട് പിന്നെ ആ ജോയി എന്ന് പറയുന്ന അദ്ദേഹം ആ തോട്ടിൽ വീണ് നമ്മുടെ തിരുവനന്തപുരത്ത്, അതെ, ആ തോട്ടിൽ വീണ് ജീവനൊടുങ്ങി.
അമേഴഞ്ചാന്തോട്
എന്നിട്ട് കരഞ്ഞു പിടിച്ചുകൊണ്ട് നമ്മുടെ chair person
mayor, Thiruvananthapuram corporation mayor.
Mayor ബഹുമാനപ്പെട്ട ആര്യ രാജേന്ദ്രൻ വന്നിട്ട് അവൻ്റെ നെഞ്ചത്തൊരു തീർത്തും വെച്ച് ഒരു നെഞ്ചത്തടിച്ച്. സത്യത്തിൽ ആര്യ രാജേന്ദ്രൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ കേരളത്തിലുണ്ട്, പക്ഷേ അവിടെ ഇല്ലായിരുന്നു ഞാൻ. കോട്ടയത്തും ഇല്ല, അല്ല ഇവിടെ എറണാകുളത്തിലൊന്നുമില്ല, മറ്റ് ജില്ലയിലായിരുന്നു ഞാൻ. 6 ഈത്തെടുത്തിട്ട് നിന്റെ മുതുകത്ത് ഞാൻ വെച്ച് കെട്ടിയത്. എന്നിട്ട് 10 ലക്ഷം രൂപയും കൂടെ അതെ എവിടെ മറ്റിടത്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്നാ 10 ലക്ഷം രൂപ. ഈ ആര്യ രാജേന്ദ്രൻ അവിടെ കെട്ടിയവനും കൂടെ കൂടി വേണം ആ കാശ് കൊടുക്കാൻ. അല്ല ഇവിടുത്തെ റിലീഫ് ഫണ്ടിൽ നിന്നൊന്നും കൊടുക്കരുത്. മുഖ്യനോടാ പറയുന്നത്. ആ പണം അതുപോലെ വീടും വെച്ച് കൊടുക്കുന്നെന്ന് പറഞ്ഞു. ഇത് രണ്ടും ചെയ്തു. സന്തോഷം, സ്വാഗതം, സുസ്വാഗതം, വാം welcome. ആ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തോളൂ. ഇഷ്ടം പോലെ മോട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ പല രൂപത്തിൽ. തിരുവനന്തപുരം സിറ്റിയുടെ ആ മേയർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് എത്ര എത്ര കോടി അടിച്ചു മാറ്റിയേ. അത് പിണറായിക്കും മിണ്ടാൻ പറ്റില്ല. കാരണം പിണറായി ഇതിനിടയ്ക്ക് ഞങ്ങളുടെ ഒരു ജ്യോതിഷിമാരുടെ ചർച്ച ഉണ്ടായിരുന്നു. ഈ ജ്യോതിഷിമാരുടെ ചർച്ചയിൽ ഈ ആര്യ രാജേന്ദ്രൻ്റെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നമ്മുടെ സ്വപ്ന സുരേഷിൻ്റെ ഗ്രൂപ്പിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് മൂന്നാല് ഡിവിഷനായിരുന്നു, അഞ്ചാറ് ഡിവിഷൻ. പഞ്ചാബിലുള്ള പെണ്ണുങ്ങൾ പോലും ഈ കേരളത്തിലെ സ്വർണ്ണക്കടത്തിന് ഇൻവോൾവ് ആയതാണ്. ഇവളെയും വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ മേയറെ.
ആര്യ? ആ, അതുകൊണ്ട് പിണറായിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇത്രയും ചെറ്റത്തരവും ഒക്കെ കാണിച്ചിട്ടും മുഖ്യ ദൂരെ കളയാനും മുഖ്യന് പോവുണ്ടല്ലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഒരു പാവപ്പെട്ട ഒരു ചെറുക്കനെ അവൻ വണ്ടി ഓടിച്ചോണ്ടിരുന്നു. അത് ഡെയിലി വേജസുകാരനാണ്. 700 720 അങ്ങനെ.
ഞങ്ങൾ ഈയിടെ കണ്ടിരുന്നു തിരുവനന്തപുരത്ത് പോയി.
ആ, അപ്പോ ആ പാവത്തിന്റെ മുഖത്തടിക്കാൻ കാരണം ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. ഈ രൂപത്തിൽ നീങ്ങി കഴിഞ്ഞാൽ ആ ചെറുക്കനെ എവിടുന്നെങ്കിലും ആ കുടുംബം പുലർത്താൻ വേണ്ടിപ്പോ ഒരു ജോലിക്ക് പോകാൻ പറ്റത്തുമില്ല.
ഇല്ല, ആ പയ്യൻ ഇതുവരെ ജോലി തിരിച്ച് കയറിയിട്ടില്ല.
അതാ പറഞ്ഞു, വേറെ ഒരു പ്രൈവറ്റിലാണെങ്കിലും പോയിട്ട് വളയം പിടിക്കാനോ സമ്മതിക്കത്തില്ല. ഒരാൾ ജോലി കൊടുക്കാന്ന് പറഞ്ഞാൽ 3000 രൂപ ഡെയിലി വെച്ചിട്ട് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ഒരു അഭ്യുതകാംക്ഷി പറഞ്ഞതാണല്ലോ, വേണ്ട 2000 വെച്ചു, എന്നാൽ ആ ചെറുക്കൻ്റെ കുടുംബം രക്ഷപ്പെട്ടേന്. അപ്പോൾ അതിനെല്ലാം ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇവരുടെ ഭരണം നന്മയ്ക്ക്, ജനാധിപത്യം എന്ന് പറയുന്നു, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് തിന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചർച്ച ക്ലോസ് ചെയ്യാം.
ചർച്ച അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഒരു മെസ്സേജ് കൊടുക്കാം.
അതെ അതെ, ആ കൊടുക്കണം.
ഹലോ പ്രണാമം राहुल जी, मैं आपको एक मैसेज भेज रहा हूं। आपका कॉन्स्टिट्यूंसी है वायनाड, आप रिसाइन कर लो ना कर लो कोई बात नहीं, मगर अभी इमीडिएटली विद इन नो टाइम फटाफट आप आ जाइए, आकर जो रेस्क्यू करना है वो कर लीजिए, बहुत मेहरबानी होंगे। क्योंकि यहाँ पे पॉलिटिक्स एकदम गड़बड़ चल रहा है, गड़बड़ पूर्ति होगा भी नहीं, मगर आप लोगों ने किया है, डिफेंस को भेजा हुआ है, वो ठीक है, अच्छा किया हुआ है, क्योंकि आने जाने के लिए जब जो ब्रिज था वो सारा कटा हुआ है, अभी टेम्पररी उन लोगों ने जो भी कर रहा है उनके लिए जो भी मदद करना आप कर लीजिए प्लीज। लोग मर रहा, आगे भी आपका जो है ना आपका बल्ला हो जाएगा, अच्छा बल्ला हो जाएगा। आप सुन रहे हो हमारी बात अच्छी तरफ से, आप फटाफट आ जाइए, पूरा सुपरविजन कर लीजिए, कर कर जो करना है वो कर लीजिए, बहुत मेहरबानी होगी आपका।